അപ്പൊ ഇനിയിപ്പോ ഈ സോളാർ വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
അങ്ങനെ അടച്ചു പറയരുത്. നമുക്കൊന്ന് നോക്കാം എന്താണ് സോളാറിൽ സംഭവിക്കുന്നതെന്ന്. 3 കിലോ വാട്ടിന് മുകളിലുള്ള സോളാർ പ്ലാന്റുകളുടെ ബില്ലിംഗ് രീതി മാറുന്നതുകൊണ്ട് സോളാർ ആകെ നഷ്ടമെന്ന് കരുതുന്നത് ശരിയല്ല. പകൽ സമയത്ത് സൗരോർജം ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിച്ച അധിക വൈദ്യുതി ഗ്രിഡിലേക്ക് കൊടുത്ത് രാത്രി ആവശ്യമുള്ള സമയത്ത് അത് തിരിച്ചു വാങ്ങുന്ന സമ്പ്രദായമാണ് നിലവിലുള്ളത്. രാത്രി സമയത്ത് ഉയർന്ന വിലയ്ക്കുള്ള വൈദ്യുതി സോളാർ ഉപഭോക്താക്കൾക്ക് തിരിച്ചു നൽകാൻ വരുന്ന അധിക ബാധ്യത KSEB എല്ലാവരിൽ നിന്നുമായി ഈടാക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ന്യായമല്ലാത്തതിനാലാണ് ബില്ലിംഗ് രീതി മാറ്റണമെന്ന കരട് നിർദ്ദേശം കേരള സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പുറത്തിറക്കിയിരിക്കുന്നത്. നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിലവിലുള്ള 2 ലക്ഷത്തിൽ പരം സോളാർ ഉപഭോക്താക്കൾക്ക് പഴയ രീതിയിലുള്ള ബില്ലിംഗ് സമ്പ്രദായം തുടരാം. പുതുതായി 3 കിലോ വാട്ട് വരെ പ്ലാന്റ് സ്ഥാപിക്കുന്നവർക്കും പഴയ രീതി തന്നെ തുടരാവുന്നതാണ്. 3 കിലോ വാട്ട് മുതൽ 5 കിലോ വാട്ട് വരെയുള്ള പ്ലാന്റുകൾ ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റം കൂടി സ്ഥാപിച്ചാൽ പഴയ പോലെ തന്നെ. 3 കിലോ വാട്ട് പ്ലാന്റ് ഉപയോഗിച്ച് ഒരു മാസം ഏകദേശം 400 യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. കേരളത്തിലെ 1 കോടിയിൽ പരം വരുന്ന വൈദ്യുതി ഉപഭോക്താക്കൾ മാസം തോറും 400 യൂണിറ്റിന് താഴെയാണ് വൈദ്യുതി ഉപയോഗിക്കുന്നത്. അതായത് പുതുതായി 3 കിലോ വാട്ട് വരെ ശേഷിയുള്ള സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നവരെയും പുതിയ നിർദ്ദേശം ബാധിക്കുന്നില്ല. പ്രതിമാസം 400 യൂണിറ്റിന് മേൽ വൈദ്യുതി ഉപയോഗിക്കുന്ന 1 ലക്ഷത്തോളം പേർ മാത്രമാണ് കേരളത്തിലുള്ളത്. ഇവർ 3 കിലോ വാട്ടിന് മുകളിൽ ശേഷിയുള്ള പ്ലാന്റാണ് സ്ഥാപിക്കുന്നത്. ഇവർ ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റത്തിനായി ചെലവാക്കേണ്ടി വരുന്ന അധിക തുക നഷ്ടമാണെന്നാണ് ഒരു വാദം. യഥാർത്ഥത്തിൽ അതങ്ങനെയല്ല. ദീർഘകാല അടിസ്ഥാനത്തിൽ സ്റ്റോറേജ് സിസ്റ്റം ഉപഭോക്താവിന് ലാഭമേ നൽകൂ. കാരണം പീക്ക് സമയത്ത് സ്റ്റോറേജിലെ വൈദ്യുതി ഉയർന്ന നിരക്കിൽ ഗ്രിഡിലേക്ക് നൽകി ലാഭം നേടാം. മാത്രമല്ല, ഏത് സമയത്ത് കറണ്ട് പോയാലും സ്റ്റോറേജ് ഇൻവെർട്ടർ പോലെ പ്രവർത്തിക്കുകയും തടസ്സമില്ലാതെ വൈദ്യുതി ലഭിക്കുകയും ചെയ്യും. ഇനി ഒന്നുകൂടിയുണ്ട്. സ്റ്റോറേജ് ഇല്ലാത്ത ഇപ്പോഴത്തെ സോളാർ സംവിധാനത്തിൽ KSEB supply നിലച്ചാൽ സോളാർ വൈദ്യുതി ഉൽപാദനവും നിൽക്കും. എന്നാൽ സ്റ്റോറേജ് ബാറ്ററി ഉണ്ടെങ്കിൽ KSEBയുടെ വൈദ്യുതി തടസ്സപ്പെട്ടാലും സോളാർ വൈദ്യുതി ഉൽപാദനത്തിന് തടസ്സം വരില്ല. ഇതേ മാതൃക വൻകിട ഉപഭോക്താക്കൾക്കും പിന്തുടരാവുന്നതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, വൈദ്യുതി സംഭരണം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ബില്ലിംഗ് മാറ്റുന്നത് കൊണ്ട് സോളാറിന് നഷ്ടമെന്ന് കരുതേണ്ടതില്ല. മാത്രമല്ല, റെഗുലേറ്ററി കമ്മീഷന്റെ പൊതു ഹിയറിംഗിൽ പങ്കെടുത്ത് ഉപഭോക്താക്കൾക്കുള്ള നിർദ്ദേശങ്ങളും പരാതികളും ഉന്നയിക്കാവുന്നതുമാണ്. അപ്പോൾ മനസ്സിലായല്ലോ, നല്ല ചൂട് ഇനിയും നല്ലതാണ്.